സർക്കാരിന്റെ കനിവ് തേടി palakkad പുതുപ്പരിയാരം സർക്കാർ LP school വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. ഒരു നൂറ്റാണ്ടിലേറെയായി പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന വിദ്യാലയം ഇന്നും പ്രവർത്തിക്കുന്നത് പഴക്കമേറിയ ഒരു വാടക കെട്ടിടത്തിലാണ്. പൊതുവിദ്യാലയങ്ങൾ സ്മാർട്ടായി മാറുന്ന ഈ കാലത്ത് പ്രായമേറിയ ചുമരുകൾക്കിടയിൽ നിന്ന് സ്കൂളിനെ ഒന്ന് സംരക്ഷിക്കണമെന്നാണ് അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ ആവശ്യപ്പെടുന്നത്.
1918 സ്ഥാപിതമായതാണ് palakkad പുതുപ്പരിയാരത്തെ GLP school. ഒരു നൂറ്റാണ്ട് കൊണ്ട് പഠിച്ചിറങ്ങിപ്പോയത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, പലരും ഇന്ന് സമൂഹത്തിൽ പ്രമുഖർ. എന്നാൽ സ്കൂൾ മാത്രം കാലത്തിനൊത്ത് മുന്നേറിയില്ല. വർഷങ്ങളുടെ പഴക്കമുള്ള വാടക കെട്ടിടത്തിലാണ് ഇപ്പോഴും അറിവ് പകർന്നുകൊണ്ടുള്ള യാത്ര. ഒരു കാലത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു പുതുപ്പരിയാരത്തെ ഈ വിദ്യാലയത്തിൽ. ശോചനീയാവസ്ഥ കാരണം 2 വർഷം മുമ്പ് വിദ്യാർത്ഥികളുടെ എണ്ണം 17ആയി ചുരുങ്ങി. നൽകുന്ന അറിവിന്റെ ഗുണം കൊണ്ട് മാത്രം ഈ വർഷം 70 വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ അധ്യാപകർക്ക് സാധിച്ചു. പക്ഷേ കൂടുതൽ കുട്ടികൾ എത്തണമെങ്കിൽ മെച്ചപ്പെട്ട സൗകര്യം വേണം. ഭയക്കാതെ ഇരുന്ന് പഠിക്കാനും പഠിപ്പിക്കാനും നല്ല ക്ലാസ് മുറികൾ വേണം. അതിന് സർക്കാർ ഇടപെടണമെന്നാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം.
ഇതൊരു റെന്റഡ് ബിൽഡിംഗ് ആയതുകൊണ്ട് ഇതിന്റെ വേണ്ട രീതിയിലുള്ള പരിചരണം നടക്കുന്നില്ല. ബിൽഡിംഗ് ഓണർ സ്ഥലം ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ വില അദ്ദേഹത്തിന് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഏകദേശം നല്ലൊരു വില പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് സ്കൂൾ സ്ഥലം ഏറ്റെടുക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം.
സർക്കാർ ഇതിന്റെ വില ഈ മാനേജ്മെന്റിന് കൊടുത്തിട്ട്, ഈ സ്ഥലത്തിന്റെ ഓണർക്ക് കൊടുത്തിട്ട് സർക്കാർ ഈ സ്കൂൾ ഏറ്റെടുത്ത് നല്ലൊരു ബിൽഡിംഗ് കൊടുത്ത് ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ട സൗകര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് പ്രധാനമായിട്ടുള്ളൊരു ആവശ്യം.
സ്ഥലമുണ്ടെങ്കിൽ കെട്ടിടം നിർമ്മിക്കാൻ തുക അനുവദിക്കാമെന്ന് മലമ്പുഴ MLA A Prabhakaran school അധികൃതർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി വേണ്ടത് സുരക്ഷിതവും സുന്ദരവുമായ ഒരു വിദ്യാലയം നിർമ്മിക്കാനുള്ള സ്ഥലമാണ്. അതിന് സർക്കാർ ഇടപെടണം. എന്നെങ്കിലും പുതുപ്പരിയാരത്തെ ഈ കുരുന്നുകളും സ്മാർട്ട് ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിക്കുന്നത് സ്വപ്നം കാണുന്നുണ്ട് നിരവധി അധ്യാപകരും രക്ഷിതാക്കളും. Reporter Iqbal Arkal, in reporter, Palakkad.